സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കൊണ്ടാഴി, pazhayannur, thiruvilwamala പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിൽ വെള്ളം കയറി നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. pazhayannur കല്ലേപ്പാടം പ്രദേശത്തും വീടുകളിൽ വെള്ളം കയറി. വെള്ളം ക്രമാതീതമായി ഉയർന്നത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തി. കല്ലേപ്പാടം ആൽത്തറയിൽ ഹൈവേ പാലത്തിലെ ഓവ് അടഞ്ഞുകിടക്കുന്നതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നും പ്രദേശവാസികൾ പറയുന്നു. ചീരക്കുഴിപ്പുഴ കരകവിഞ്ഞൊഴുകി ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കൊണ്ടാഴി പാറമേൽപ്പടിക്കും പള്ളിക്കയറ്റത്തിനിടയ്ക്കുമുള്ള പ്രദേശത്തും വെള്ളം കയറി. മായന്നൂർ തെരുവ് വെള്ളത്തിൽ മുങ്ങി. വീടുകളിലേക്ക് വെള്ളം കയറി പ്രദേശത്ത് ഗതാഗതം തടസ്സപ്പെട്ടു.